ഹലോ സുഹൃത്തുക്കളെ, ക്രേസി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ മുഴുവൻ വീഡിയോയും നമ്മുടെ കേദാർനാഥ് അമ്പലത്തിലേക്ക് വേണ്ടി മാത്രം, ശ്രീ മഹാദേവന് വേണ്ടി മാത്രം ഞങ്ങൾ മാറ്റിവെച്ചിരിക്കുകയാണ്. ഈ കേദാർനാഥ് അമ്പലത്തിൽ വരിക, പ്രാർത്ഥിക്കുക, ഞങ്ങൾക്ക് വേണ്ടി മാത്രമല്ല സർവ്വചരാചരങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുക എന്നത് ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒന്നായിരുന്നു. ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ. ഈ കേദാർനാഥ് അമ്പലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഐതിഹ്യം എന്ന് പറയുന്നത്, മഹാഭാരത യുദ്ധത്തിന് ശേഷം പഞ്ചപാണ്ഡവർ പാപങ്ങൾ കഴുകിക്കളയുവാൻ വേണ്ടി മഹാദേവന്റെ ദർശനത്തിന് വേണ്ടി ഇവിടെ എത്തുകയും മഹാദേവൻ അവരെ ഒഴിവാക്കുവാൻ വേണ്ടി കാളയുടെ രൂപം പൂണ്ട് നിൽക്കുകയും ചെയ്തു. സോ ഇത് ഭീമസേനൻ കണ്ടെത്തി. ഭീമസേനൻ മഹാദേവനെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്നു. എന്നിട്ടും മഹാദേവൻ ഭൂമിക്കടിയിലേക്ക് താഴ്ന്നു പോകുന്നു. പിന്നെ ഇവിടെ കേദാർനാഥിൽ അവശേഷിച്ചത് എന്താന്ന് വെച്ചാൽ മഹാദേവ് മഹാദേവൻ, അതായത് നമ്മുടെ കാളയുടെ രൂപം കൊണ്ട മഹാദേവന്റെ കൊമ്പുകൾ മാത്രമായിരുന്നു. ബാക്കിയുള്ള ഓരോ ഭാഗങ്ങളും ഓരോ സ്ഥലങ്ങളിലേക്ക്, അതായത് ഓരോ അമ്പലങ്ങളായിട്ട് ഫോം ചെയ്തു. ഇത് ഒരു ഐതിഹ്യം. അത് മാത്രമല്ല, ഈ കേദാർനാഥ് എന്ന് പറയുന്നത് പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളിൽ ഒന്നാണ്. കാണുന്ന അമ്പലത്തിന്റെ പൂർണ്ണ പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത് എട്ടാം നൂറ്റാണ്ടിൽ ആദിശങ്കരാചാര്യരാണ്. അതുകൊണ്ട് തന്നെ ഈ കേദാർനാഥ് അമ്പലത്തിന് ചുറ്റുമായിട്ട് നമുക്ക് അമ്പലമല്ലാണ്ട് കാണാൻ പറ്റുന്ന, വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ ഒന്നാണ് ശങ്കരാചാര്യ സമാധി, ഭൈരവനാഥ ടെമ്പിൾ, വാസുകിതൽ, അങ്ങനെ കുറച്ചധികം കാര്യങ്ങളുണ്ട്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഞങ്ങൾക്കതിനെ കഴിഞ്ഞില്ല. കാരണം ഞങ്ങളുടെ ഷെഡ്യൂൾ വളരെ അധികം ടൈറ്റായിരുന്നു. ഇന്ന് രാവിലെ തന്നെ ദർശനം കംപ്ലീറ്റ് ചെയ്ത് തിരിച്ച് സോൻപ്രയാഗിലെത്തി അവിടുന്ന് ബദ്രീനാഥിലേക്ക് പോകണം, അതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. സോ ഇവിടെ വരുമ്പോൾ നമ്മുടെ ഗൗരികുണ്ടിൽ നിന്ന് ഏതാണ്ട് ഇരുപത്തിയാറ് കിലോമീറ്ററോളമാണ് കേദാർനാഥ് അമ്പലത്തിലേക്ക് ഇരിക്കുന്നത്. സോ ഈ ഇരുപത്തിയാറ് എന്ന് പറയുന്നത് അത് മുപ്പതും മുപ്പതിന് മുകളിലേക്കും പോകാം. ട്രക്ക് ചെയ്ത് വന്ന ആൾക്കാരോട് ഞങ്ങൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് പന്ത്രണ്ട് മണിക്കൂറിന് മുകളിൽ വരെ എത്തിയെന്നാണ് പറയുന്നത്. സോ അമ്പലത്തിൽ എത്തിപ്പെടാനുള്ള ഓപ്ഷൻസിൽ ഒന്ന് ഗൗരികുണ്ടിൽ നിന്ന് തീർച്ചയായിട്ടും ട്രക്കിംഗ് ആണ്, നിങ്ങളുടെ ആരോഗ്യം അനുവദിക്കുമെങ്കിൽ, നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് കച്ചർ, കുതിരപ്പുറത്താണ്. അപ്പോൾ എല്ലാവരും കരുതും, ഓക്കെ കുതിരപ്പുറത്തല്ലേ, വളരെ ഈസി അല്ലേ? അല്ല, ഒരിക്കലുമല്ല. കുതിരപ്പുറത്ത് വരുമ്പോൾ അതിന് അതിൻ്റെതായ അപകടങ്ങളും അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും ഉണ്ട്. പക്ഷെ നമുക്ക് ആരോഗ്യം അനുവദിക്കാത്ത ഒരാൾക്ക് വേറെ മഹാദേവനെ കാണാൻ വേറെ ഓപ്ഷനില്ല. നമുക്ക് അത് യൂസ് ചെയ്യാം. യൂസ് ചെയ്ത് വരുന്ന ആൾക്കാരുണ്ട്. ഞങ്ങളത് യൂസ് ചെയ്താൽ വന്നേ. ഏതാണ്ട് ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെ ഞങ്ങളെടുത്തു. ഞങ്ങൾക്ക് അവിടെ പറയുന്നത് കേട്ടായിരുന്നു, ഈ കുതിരപ്പുറത്ത് പലപ്പോഴും പല ദിവസങ്ങളും ആക്സിഡൻറ്റ് ഉണ്ടാകാറുണ്ടെന്ന്. മൂന്നാമത്തെ ഓപ്ഷൻ വന്നിട്ട് ഹെലികോപ്റ്റർ സർവീസസ് ആണ്. നിങ്ങൾക്ക് ടിക്കറ്റ്സ് കിട്ടിയാൽ നിങ്ങൾക്കത് എടുക്കാം. അതിലും ഒരു കാര്യം ഓർമ്മിക്കുക, നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചിട്ട് സർവീസസ് ക്യാൻസൽ ചെയ്യപ്പെടാം. ഈവൻ നമ്മുടെ അങ്ങോട്ടുള്ള യാത്ര തന്നെ നിർത്താം. സോ കേദാർനാഥ് അമ്പലം വന്നിട്ട് വർഷത്തിൽ പതി പന്ത്രണ്ട് മാസം തുറന്നിരിക്കത്തില്ല. വിൻ്റർ തുടങ്ങുന്ന സമയത്ത്, അതായത് നമ്മുടെ ഓൾമോസ്റ്റ് നവംബർ ബിഗിനിങ്ങോട് കൂടി ഇവിടെ നിന്ന് പൂജ മുഴുവൻ ഊഖിമഠിലേക്ക് മാറ്റുന്നുണ്ട്. സോ വർഷത്തിൽ വളരെ കുറച്ച് നാളുകൾ മാത്രമാണ് അമ്പലം തുറന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എന്നെങ്കിലും ഈ കേദാർനാഥ് അമ്പലം വിസിറ്റ് ചെയ്യാൻ, ഇവിടെ എത്തി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ദയവ് ചെയ്ത് വരുന്നതിന് മുന്നേ ചാർധാം അല്ലെങ്കിൽ ദോധാം യാത്രയുടെ പാസുകൾ എടുത്തതിന് ശേഷം മാത്രം ഇവിടേക്ക് വരിക. ഇവിടെ വന്നു കഴിഞ്ഞുള്ള അക്കോമഡേഷൻ ആണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ അമ്പലത്തിൻ്റെ തൊട്ട് മുന്നിൽ തന്നെ ഹോട്ടലുകളുണ്ട്. പതിനായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപയും ഇരുപതിനായിരം രൂപയും പെർ ഡേ അവർ ചാർജ് ചെയ്യുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് അങ്ങനെ ഒരു ഹോട്ടൽ വേണമെങ്കിൽ ഞങ്ങൾക്കറിയാവുന്ന ഒരു പണ്ഡിറ്റ്ജിക്ക് ഹോട്ടലുണ്ട്. അദ്ദേഹത്തെ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഞങ്ങൾ നമ്പർ ഷെയർ ചെയ്യാം നിങ്ങൾക്ക്. സോ അദ്ദേഹത്തെ വിളിച്ചാൽ പൂജയും ബാക്കിയുള്ള ഓരോ കാര്യങ്ങളും ചെയ്യാം. പിന്നെ ഞങ്ങൾ താമസിച്ച പോലുള്ള ടെൻറ്റുകൾ, അതിന് അഞ്ഞൂറ് മുതൽ അയ്യായിരം രൂപ വരെയാകും. അത് ടെൻറ്റിൻ്റെ ക്വാളിറ്റി, നിങ്ങൾ എടുക്കുന്ന ടെൻറ്റ് ഏത് ടൈപ്പിലുള്ളതാണ്, എത്ര അമ്പലത്തിൻ്റെ സാമീപ്യം, ഇതിലൊക്കെ ബാധ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് വരുന്നത്. ഇത് അക്കോമഡേഷൻ്റെ കാര്യം. അമ്പലത്തിൽ വിസിറ്റ് ചെയ്യുന്ന കാര്യം രണ്ട് തരത്തിലുള്ള ക്യൂ ആണുള്ളത്. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഇവൻ എന്താ ഈ രണ്ട് തരത്തിലുള്ള ക്യൂ. ഒന്ന് നോർമൽ ക്യൂവും രണ്ടാമത് വി ഐ പിയും. ഈ വി ഐ പി ക്യൂവിനോട് ബുദ്ധിമുട്ടുള്ള പലരും ഉണ്ടാകും. പക്ഷേ ഞങ്ങൾ ഇത്തവണ വി ഐ പി ക്യൂ തന്നെയാണ് ഓപ്റ്റ് ചെയ്തത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയധികം ദൂരം വന്നതിന് ശേഷം മഹാദേവൻ്റെ അടുത്ത് പോയി കുറച്ചധികം നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റി, അല്ലെങ്കിൽ നന്നായിട്ട് തൊഴുവാൻ പറ്റിയാൽ ഞങ്ങളതിൽ ഹാപ്പി ആയിരുന്നു. ഞങ്ങൾക്കത് വേണമായിരുന്നു. ഞാൻ വളരെ ഞാൻ കരഞ്ഞു പോയി, ശരിക്കും ഞാൻ കരഞ്ഞു അവിടെ നിന്നിട്ട്. ഞങ്ങളുടെ ഭാഗ്യത്തിന് ഞങ്ങൾ രണ്ട് പണ്ഡിറ്റ്ജീസിനെ പരിചയപ്പെട്ടു. അവർ ഞങ്ങൾക്ക് പൂജയും ആ വി ഐ പി ക്യൂവും ഒക്കെ അറേഞ്ച് ചെയ്ത് തന്നു. നിങ്ങൾക്ക് അതല്ലെങ്കിൽ നേരത്തെ എത്തി ക്യൂ നിന്ന് ദേവസ്വം ബോർഡ്, നമ്മുടെ ആ ഒരു കേദാർനാഥ് അമ്പലത്തിൻ്റെ ദേവസ്വം ബോർഡ് പോലെ സംഭവമുണ്ട്, അവിടെ നിന്ന് നിങ്ങൾക്ക് പാസ് വാങ്ങാം. നിങ്ങൾ കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരോട് ബാർഗെയിൻ ചെയ്യാം. നിങ്ങൾക്ക് കാശ് അതും ഒരു ആയിരത്തി ഇരുന്നൂറ് മുതൽ രണ്ടായിരം, രണ്ടായിരത്തി അഞ്ഞൂറ്, മൂവായിരം പല റേറ്റിന് നിങ്ങൾക്ക് അവൈലബിൾ. അത് നിങ്ങൾ ബാർഗെയിൻ ചെയ്യുന്നതിനനുസരിച്ചിരിക്കും. ഞങ്ങൾക്ക് വളരെ മാന്യമായൊരു കാശിന് ദൈവാധീനം കൊണ്ട് കിട്ടി. വളരെ നന്നായിട്ട് ഞങ്ങൾ തൊഴുതു. തൊഴുതു എന്ന് പറഞ്ഞാൽ പോരാ, ആ ഓം നമ ശിവായ, ഓം നമ ശിവായ, ചുറ്റും അത് മാത്രമായിരുന്നു. കാരണം അവിടെ എത്തുമ്പോൾ നമ്മുടെ ഉള്ളിൽ മറ്റൊന്നുമില്ല, വേറെ ഒന്നും നമ്മുടെ തലച്ചോറിലേക്ക് കയറുന്നില്ല. സോ എൻ്റെ അഭിപ്രായം അല്ലെങ്കിൽ എൻ്റെ റിക്വസ്റ്റ് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ കേദാർനാഥ് അമ്പലം വിസിറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് പ്രാർത്ഥനയോടെ, വിശ്വാസത്തോടെ, വ്രതശുദ്ധിയോടെ, മനസ്സിലും ശരീരത്തിലും കളങ്കങ്ങളില്ലാതെ വിസിറ്റ് ചെയ്യാൻ നോക്കുക, പ്രാർത്ഥിക്കാൻ നോക്കുക. നമുക്ക് വേണ്ടി മാത്രമല്ല, നമ്മുടെ ചുറ്റുമുള്ള സർവ്വചരാചരങ്ങൾക്കും വേണ്ടിയിട്ട്. നമ്മൾ എന്ന് നമ്മ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അവർക്ക് നല്ലത് ചെയ്യുന്നു, അന്ന് നമ്മളും നന്നാവാൻ തുടങ്ങും. ഇത് ഞങ്ങളുടെ വിശ്വാസം, ഞങ്ങൾ ഫോളോ ചെയ്യുന്ന രീതി. ഇതാണ് ഇന്നത്തെ കേദാർനാഥ് അമ്പലത്തിൻ്റെ ഞങ്ങളുടെ ചെറിയൊരു യാത്ര. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, ഞങ്ങളെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിന് വേണ്ടി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ ഞങ്ങളാൽ കഴിയുന്നത് കമൻറ്റ് ചെയ്യൂ. നന്ദി. ഓം നമഃ ശിവായ.